ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുവേ.
ഞാൻ തന്നെ ഒരുങ്ങിയിരിക്കുക പള്ളിയിൽ പോകാൻ വേണ്ടി. ഇവരൊക്കെ ഉണ്ടല്ലോ 5:30 ആയപ്പം പള്ളിയിൽ പോയേ. 5:30 അല്ല, 5:15 എഴുന്നേറ്റതാണ് പള്ളിയിൽ പോകാൻ വേണ്ടി. എന്ന് വെച്ചാൽ 5:15 ഇവിടുന്ന് ഇറങ്ങി, 5:45 ഇവിടെ സപ്ര തുടങ്ങും. അതിന് മുന്നേ 5:15 ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് 2 മിനിറ്റേ ഉള്ളൂ പള്ളിയിൽ നിന്ന് വിചാരിച്ചിട്ട് എന്തിനാണോ അത്ര നേരത്തെ പോയെന്ന് അറിയത്തില്ല. പ്രശ്നം എന്നാണെന്നറിയാം, എന്നെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അതാണ് അപ്പം തൊട്ട് ഞാൻ ഉണർന്നിരിക്കുക. ഞാൻ രണ്ടാമത്തെ കുർബാനയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞ് വേണ്ട ഇരിക്കുക. അത് കടും റെഡ്, ഇടിവെട്ട് കളർ റെഡൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് കോട്ടൺ മാത്രമേ ഞാനിവിടെ വന്നിട്ട് എടുത്തുള്ളൂ. കോട്ടൺ ചുരിദാറുകളെല്ലാം തന്നെ വാഷിങ്ങിനുണ്ട്. എന്നും ഒരു ദിവസം എന്നും കറക്കമല്ല, ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും പ്രാവശ്യം വന്നിട്ടും പോയും. അങ്ങനെയൊക്കെ പോയി പോയി തുണികളൊക്കെ കുറേ വാഷിങ്ങിനും ഉണങ്ങാനും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതെടുത്തിടേണ്ടി വന്നു. എനിക്കിതിട്ടിട്ട് ഇതുപോലെ ഒരു വിഷമവും ഇല്ല. ഞാൻ അങ്ങനത്തെ ഒന്നും ഇടത്തില്ല. ഇങ്ങനെ പള്ളിയിൽ പോയി എനിക്ക് ലൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഞാൻ പള്ളിയിൽ പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി കേട്ടോ, സെന്റ് മേരീസ് ചർച്ച് ഇത്തിത്താനം കേട്ടോ. ഒരു മഴയൊക്കെ കഴിഞ്ഞ് നനഞ്ഞ് കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ്ട് ഞാൻ ദേ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം, ഇന്ന് രാവിലെ തന്നെ വന്ന് കുർബാന കൂടാൻ പറ്റിയല്ലോ. ഇതിന് ശേഷം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൊബൈൽ ഫോൺ വേണമായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാം. നമ്മുടെ ഷോപ്പിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ, നമ്മുടെ ഓഫീസിലേക്കൊക്കെ വേണ്ടി തപ്പാൻ പോയി. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തതെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, സാംസങ്ങിൻ്റെ ഫോണ് നമ്മുടെ S23 ഒക്കെ ഉണ്ടല്ലോ, UK-യിലൊക്കെ വാങ്ങുന്നതിലും വിലക്കുറവായിട്ട് എനിക്ക് തോന്നി നാട്ടിൽ വാങ്ങുന്നത് കേട്ടോ. 80,000 85,000 രൂപ എങ്ങാണ്ടേ ആവത്തുള്ളൂ S23 ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. എന്തായാലും കൊള്ളാം. ഞങ്ങൾ ദേണ്ട് രാവിലെ ടൂറുമായിട്ട് ഇറങ്ങിയേക്കുവാണ്. എന്നും എന്തെങ്കിലും പരിപാടിയുണ്ട്. നേരം വെളുക്കുമ്പോഴേ കുറ്റിയും പറിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങും. രാവിലെ പോയാൽ രാത്രിയിലായിരിക്കും വന്ന് കയറുന്നത്. ചിലപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് വീണ്ടും ഉച്ച കഴിഞ്ഞ് വീണ്ടും പോകും. കാരണം രാവിലെ എപ്പോഴും വീട്ടിൽ നല്ല സുഭിക്ഷമായിട്ട് ഫുഡ് ഉണ്ടാക്കി തരും ഞങ്ങളുടെ ചേച്ചി. അതുകൊണ്ട് ചേച്ചിയുടെ ഫുഡ് മിസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാക്സിമം വീട്ടിൽ നിന്ന് കഴിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. നോക്കിക്കേ, നമ്മുടെ ചങ്ങനാശ്ശേരിയിലൂടെയുള്ള ആ യാത്ര എന്ത് രസമല്ലേ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ പോകുമ്പം അതിമനോഹരമാണ്. പ്രത്യേകിച്ച് നോക്കിയേ, നമ്മുടെ പള്ളി കാണാത്തവർക്കായിട്ട് ഇതേണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി പാറപ്പള്ളിയാണ് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നു. മാസീവ് പള്ളിയാണ്. എൻ്റെ ദൈവം, എനിക്കറിയത്തില്ല നോ വലുപ്പമാണോ, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഫ്രണ്ട് കൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാകത്തില്ലേ നമ്മുടെ പാറപ്പള്ളി കാണാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പോയ എങ്ങോട്ടാണെന്നറിയാം, ഉണ്ണിക്കുട്ടൻ്റെ മുടി വെട്ടാൻ വേണ്ടി. എല്ലാവരും പറച്ചില്ല ഈ ഉണ്ണിക്കുട്ടൻ്റെ മുടി അപ്പടി നീണ്ടേന്ന്. എനിക്കും തോന്നി ഒത്തിരി നീളമായി. അവന് പിന്നെ നീളമുള്ള മുടിയാണ് ഇഷ്ടം. എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം നീളമുള്ളതുകൊണ്ട് പിന്നെ ഞാനും ഓർത്തിരിക്കട്ടെ, ഈ കുഞ്ഞു പ്രായത്തിൽ അവർക്ക് തോന്നുന്ന ആഗ്രഹങ്ങളല്ലേ. ഇനി ഇച്ചിരി കഴിയുമ്പോൾ അതിൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയി കഷണ്ടിയൊക്കെ ഫ്യൂച്ചറിലായി എന്ത് ചെയ്യും. അപ്പോൾ ഞാൻ ഓർക്കാം അവൻ്റെ ഇഷ്ടം അനുസരിച്ച് അവന് മുടി വെട്ടട്ടെന്ന്. അപ്പോൾ അവിടുത്തെ ടോപ്പ് കട്ടറിനെ കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് മുടി വെട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതേണ്ട് പൊന്നു ഇരിക്കുന്നു. പൊന്നിൻ്റെ മുടിയുടെ കളർ കണ്ടോ? ഇതെല്ലാം ഞാൻ കളർ ചെയ്താൽ സ്വന്തമായിട്ട് ചെയ്താ കേട്ടോ. അവിടെ കളർ ചോദിച്ചപ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്. അങ്ങനെ നമ്മൾ മുടിവെട്ടുമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല പൂക്കുറ്റി മഴയാണ് പുറത്ത്. നോക്കിക്കേ, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ട് നിൽക്കാൻ. നല്ല തകർപ്പൻ മഴ എല്ലായിടത്തും. മഴ പെയ്ത് കഴിയുമ്പോഴേക്കും ഭൂമി കാണാൻ ഭയങ്കര രസമല്ലേ? അടിപൊളി. അവിടെ പേരയിലൊക്കെ ഇഷ്ടം പോലെ പേരയ്ക്ക കിടക്കുന്നുണ്ടോ നമ്മുടെ പറമ്പിൽ. അതുപോലെ സപ്പോട്ട, എല്ലാ തരം ഐറ്റംസും അവിടെ ഉണ്ട് നമ്മുടെ പറമ്പ്. ഇവിടെയൊക്കെ ഇറങ്ങി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കഴിഞ്ഞ വർഷം വന്നപ്പോഴേക്കും എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നോ? ഇത്തവണ പിന്നെ അത്ര അങ്ങോട്ട് ഡീപ്പായിട്ട് പോകാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ.
എന്താണ് മാഷ കറി?
കക്കാർച്ചി.
വരുന്നത് മതിയാ നോക്കട്ടെ.
കക്കാർച്ചി, ചക്കക്കുരു കറി, മീൻ വറുത്തത്, മീൻ പീര, തോരൻ, മീൻ പനിഞ്ഞീൻ, ചിക്കൻ കറി.
ചിക്കൻ.
ഇത് ഒരു ദിവസത്തെ അവസ്ഥയല്ല കേട്ടോ. നമ്മുടെ ചേച്ചി അടിപൊളിയാണ്. ചേച്ചി എന്നും തന്നെ ഇതുപോലത്തെ ഫുഡാണ് ഉണ്ടാക്കി തരുന്നത്. ദേണ്ട് നമുക്ക് ദേണ്ട് എവിടെ ചെന്നാലും പൂച്ചക്കുട്ടന്മാരാണ്. ഞങ്ങളെ കണ്ടുകൊണ്ട് വിരുന്നിനായിട്ട് 3 പൂച്ചക്കുട്ടന്മാർ ഒരു ദിവസം നമ്മൾ രാത്രി വീട്ടിലേക്ക് കയറി വരുമ്പം കണ്ടതാണ്. ഇവരിപ്പോൾ നമ്മുടെ വീട്ടിലെ അംഗങ്ങളായി 3 പേരും കേട്ടോ. അയ്യോ എന്നാ സുന്ദരക്കുട്ടന്മാരാണെന്നറിയാം. ചുറുപ്പന്മാരെന്ന് വെച്ചാൽ ഭയങ്കര സുറുപ്പന്മാരും ഭയങ്കര സ്നേഹമാണ്. എന്തായാലും 3 പേരെയും കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ വീട്ടിലുണ്ടാവുമോ എന്തോ. എന്നാലും നല്ല ക്യൂട്ടായി നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാം.
പാല് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു,
പ്രത്യേകിച്ച് ഈ പ്രായം ദൈവമേ, ആ മരത്തേലെല്ലാം കയറും.
അഴുക്കാ.
ഞാൻ എന്നും കൊണ്ട് പാല്, ഇറച്ചി, ചോറും എല്ലാം കൊണ്ട് കൊടുക്കും.
പൂച്ച പാല് കുടിക്കും.
ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
ഇവിടുത്തെ എല്ലാ ഇതും വിഴുങ്ങി
നമ്മളെ കാണുമ്പോഴേ പാഞ്ഞാണ് വരുന്നത്. നോക്കിക്കേ എന്നാ രസമാണ്. കുറുമ്പ് കണ്ടോ, സൂപ്പറാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാം.
ഒരെണ്ണം കുടിച്ചാൽ എല്ലാം
3 ക്യൂട്ട് കുഞ്ഞുങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതുങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന സമയം പോകുന്ന അറിയത്തില്ല. എത്ര നേരം വേണേലും നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഭയങ്കര ഒരു സന്തോഷമല്ലേ എന്തെങ്കിലും ഒരു മൃഗങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ.
കൊഴുപ്പുണ്ടാവും എപ്പോഴും.
അടിപൊളിയല്ലേ? ഇന്ന് നമ്മൾ നേരത്തെ തന്നെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ചമ്പക്കുളത്തേക്കാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അപ്പം റോഡിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. വലിയ തിരക്കുകളൊന്നുമില്ല, എന്നാലും നല്ല കാലാവസ്ഥയായിരുന്നു പൊതുവേ നമുക്ക് ഇത്തവണ കിട്ടി കേട്ടോ. ഇത് നമ്മൾ ചമ്പക്കുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണ്. പലർക്കും ഡൗട്ടുണ്ട്. ചിലരൊക്കെ എന്നെ വഴി വെച്ച് കാണുമ്പോഴൊക്കെ ചോദിക്കും, ചമ്പക്കുളത്താണല്ലേ വീട്? ഞാൻ പറയും ഞാൻ ജനിച്ചു വളർന്ന ചമ്പക്കുളത്താണ്, പക്ഷേ എന്നെ കെട്ടിച്ചേക്കുന്നത് ചങ്ങനാശ്ശേരിയാണ് കേട്ടോ. സുരേഷിൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണേ. ഇതേ ചമ്പക്കുളം പാലമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പള്ളിയിലേക്കാണ്, ബസിലിക്ക കേട്ടോ. ചമ്പക്കുളം ബസിലിക്ക പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ ഇടവക പള്ളി. ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാലോ. തേണ്ട് ആറ്, ഇതാണ് പമ്പയാറ്. ഞങ്ങൾ വള്ളംകളിയുടെ ട്രയൽ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ് പിള്ളേരുമായിട്ട്. കണ്ടോ, വെള്ളം കാണുമ്പോൾ എപ്പോഴും നമുക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങില്ല ഒരു സമാധാനം ഇല്ലല്ലോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ഞങ്ങളുടെ കുട്ടനാട് കാണാൻ, എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ. അതുമാത്രമല്ല അവിടെ നിന്നാൽ എന്ത് കാറ്റാണെന്നറിയാം. ഒരുപാട് വിദേശികളൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ പള്ളി ഒരുപാട് പുരാതനമായൊരു പള്ളിയല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതുപോലെ വരാറുണ്ട് കേട്ടോ വിസിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട്. എന്തായാലും ഇവിടെ നമ്മൾ ട്രയൽ കാണാൻ വേണ്ടി വന്നപ്പോഴേക്ക് കണ്ടൊരു സംഭവമാണ്. ഞങ്ങൾ ഓർത്തത് എന്തൊരു സംഭവമാണ്, ഇതെന്ത് വള്ളമാണെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോഴേക്ക് ഒരു പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്നതാണ്, ഇതെന്ന് വെച്ചാൽ വള്ളംകളിക്ക് ട്രയൽ എടുക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ടൊക്കെ പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. പഠിച്ച് ട്രയൽ അങ്ങനെ തുടക്കം തൊട്ട് പഠിക്കാൻ വേണ്ടിയുള്ളൊരു സംഭവം ഉണ്ടാക്കിയേക്കുന്നതാണത്. ഞാൻ ആദ്യമായിട്ടത് കാണും. ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുമല്ലോ ഈ ചുണ്ടൻ വള്ളത്തിൽ. കണ്ടോ, വള്ളത്തിൻ്റെ രീതിയിൽ ചെയ്തേക്കുവാണ്. എന്തോ വീപ്പ പോലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ഇത് പൊങ്ങി കിടക്കുന്നിട്ട് ഇവർ അതിൽ ഇരുന്നിട്ടാണ് തുഴയുന്നതെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത് കേട്ടോ. ഇത് പുതിയതായിട്ടൊക്കെ ഉള്ള സംഭവങ്ങളായിരിക്കാം. ഇതേണ്ട വള്ളമൊക്കെ തുഴഞ്ഞു വരുന്നത് നിങ്ങൾ കണ്ടോ? ഇത് ട്രയൽ എടുക്കുക. പക്ഷേ ഇപ്പോഴാണെങ്കിലാണ് നമ്മൾ അറിഞ്ഞത് ഇത് വള്ളംകളിയുടെ ഡേറ്റൊക്കെ മാറ്റിയെന്ന്. പക്ഷേ അവർ ട്രയൽ എടുക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല രസമല്ലേ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ, സൂപ്പറല്ലേ. അപ്പോൾ അത് കാണാൻ വേണ്ടിയായിരുന്നു നമ്മൾ പോയിരുന്നത്. അടിപൊളിയാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ രസമാണ്. പക്ഷേ ഇവരുടെ കൈയൊക്കെ ഒരുപാട് പൊട്ടി പൊളി ആദ്യം ഇത് ചെയ്തു വരുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി അത് തഴമ്പാകും. എന്നാൽ അതിന് ശേഷമാണ് അവർക്ക് ഈസിയായിട്ട് തുഴയാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഇനി നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് മാതാവിൻ്റെ ഗ്രോട്ടയാണത്. അതിനുശേഷം നിങ്ങൾ കാണുന്നൊരു വള്ളം കാണും. ഇത് വെറും വള്ളമല്ല കേട്ടോ. ഇത് മാർച്ച് 19 നമ്മുടെ ഔസേപ്പിതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച്, മരണപ്പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ഇവിടെ ഇതിനകത്ത് സാമ്പാർ ഉണ്ടാക്കുന്ന, എനിക്കൊന്ന് സാമ്പാർ ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് പകർത്തിയിട്ട് ഇത് വെഞ്ചരിച്ചിട്ട് ഇതിൽ നിന്നാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ ഓർത്തു, അയ്യോ ഇത് തടിയല്ലേ, അതിനകത്തോട്ട് പോകുമ്പോൾ ഇത് അബ്സോർബ് ചെയ്യുമല്ലോ, ഹൈജീനിക് ആണോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, ഇത് സ്റ്റീലാണ്. അതിനകം മുഴുവൻ സ്റ്റീൽ കൊണ്ട് അടിച്ചേക്കുവാണ് കേട്ടോ. ഒരു വള്ളത്തിൻ്റെ ആകൃതി ചെയ്തേക്കുന്നത് എന്ത് ഭംഗിയാന്ന് നോക്കിയല്ല, വള്ളത്തിൻ്റെ ആകൃതിയല്ല, വള്ളം തന്നെയാണ് കേട്ടോ.
അപ്പൊ ഇത് പുളി, അപ്പൊ സാമ്പാറാക്കുമായിരിക്കും.
ഇൻസൈഡ് എന്നിട്ട് ഇതുപോലെ സ്റ്റീൽ കൊണ്ട് ചെയ്തേക്കുന്നു. എന്നിട്ട് നല്ലതാണ്, നല്ല രസമായിട്ടുണ്ട്, ഭംഗിയല്ലേ. നമ്മുടെ പള്ളി കണ്ടോ? പിന്നെ എവിടെ മരം കണ്ടാലും നമുക്ക് വീക്ക്നെസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു മാവ് നല്ല ഷേപ്പായിട്ട് നിന്നുകൊണ്ട് അതിനെ ഒന്നും തൊട്ടില്ലെങ്കിൽ എന്ത്. തിരിച്ചു വരുന്ന വഴിക്ക് ഒരുപാട് മീൻ ഇരിക്കുന്ന കണ്ടെന്നാൽ പിന്നെ ഇച്ചിരി മീനൂടെ വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. നോക്കിക്കേ, പലതരത്തിലുള്ള മീൻ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് കടക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മീനും കൂടെ നമ്മളവിടുന്ന് വാങ്ങി. നല്ല പച്ച മീനല്ലേ നോക്കിക്കേ. എന്നാൽ പിന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് കുറച്ച് പേരെ വാങ്ങിച്ചിട്ടുണ്ട്. തിരിച്ച് വീണ്ടും നമ്മൾ ചമ്പക്കുളം പാലം കയറി ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. കണ്ടോ പള്ളി കണ്ടോ? ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ഈ പാലത്തേന്ന് നോക്കുമ്പോഴേ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതുമാത്രമല്ല ആ ആറ് പമ്പയാറും ഇത് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയാണ്. അത് നല്ല കാറ്റാണ്. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒന്നും പറയാൻ വാക്കില്ല. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ദേണ്ട നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്, ചമ്പക്കുളത്തോട്ട് പോവുകയാണേ. ചമ്പക്കുളത്തെ വീട്ടിലേക്ക് പല റൂട്ടിൽ കൂടെയും വരാം, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഫ്രണ്ടിൽ കൂടെ എങ്ങനെ വേണേലും വരാവുന്ന രീതിയിലാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗത്തൂടെയുള്ള റോഡാണ്. ഇത് കണ്ടമായിരുന്നു, കണ്ടത്തിൽ കൂടെ നികത്തി, ഇപ്പം എല്ലായിടത്തും നികത്തി എല്ലാ വീടുകളിലേക്കും റോഡുമാണ് കേട്ടോ.
രസമുണ്ട് ആ വലയിട്ടൊക്കെ നോക്കിയേ.
നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസം. ഇത് മുഴുവൻ പയർ വെച്ചേക്കുന്നതാണ്.
അതിട്ടേക്കുന്നത്.
ചെറിയ നമ്മുടെ വലിയ നീളമുള്ള പയറില്ലേ, ഓണത്തിന് വേണ്ടിയൊക്കെയുള്ള പയറൊക്കെ അവരിപ്പോഴും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമില്ലേ? നല്ല പച്ചപ്പാണ്, എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പാണ്. ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ. തേണ്ട് രണ്ടുപേരും അമ്മമാരാണ്.
മരുമോളെന്നോ അമ്മായിയമ്മയെന്നൊന്നും പറയാത്തതുകൊണ്ട് എപ്പോഴും മോളും അമ്മയെന്ന് മാത്രം ഞാനും പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്നെ പ്രസവിച്ച എൻ്റെ അമ്മ കുഞ്ഞമ്മച്ചി എന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ പേരിട്ടാണ് കുഞ്ഞമ്മച്ചി. അപ്പം ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ കൊണ്ടുവരാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ.
മതിയോ?
ഇത് സുരേഷിൻ്റെ അമ്മച്ചി കേട്ടോ.
ആ മതി മതി, വളരെ ആശ്വാസവും സന്തോഷമുണ്ട്.
നീ കൊടുക്കണോ?
വേണ്ട, പോട്ടെ, സഹിച്ചു.
പിന്നെ
ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചി കേട്ടോ, സുരേഷിൻ്റെ
അച്ചാച്ചി എന്നാ ചേച്ചി പരിപാടി?
അവൾക്കൊരു ഇഷ്ടമാ.
ഫാദർ, ഞങ്ങളുടെ അച്ചാച്ചി.
അച്ചാച്ചി
പരീക്ഷിക്കുകയാണോ? പരീക്ഷിക്കുകയാണോ?
പരീക്ഷണത്തില് അമ്മച്ചി ഒന്നെങ്കിൽ തോണ്ടും, അല്ല അച്ചാച്ചി തോണ്ടും. അല്ല അമ്മേ? അമ്മേ സുരേഷ് ആരെ പോലെ അമ്മ ഇരിക്കുന്നേ?
ഏ,
അമ്മേ അമ്മേ സുരേഷ് ആരെ പോലെ അമ്മ ഇരിക്കുന്നേ? ചുമ്മാ പകുതിയും
കേക്കുന്നില്ല, കേട്ടില്ല, കേട്ടില്ല.
നിനക്ക് എന്നാ പറ്റി കുഞ്ഞ?
കേക്കണ്ട, എനിക്ക് പേടിയാ.
വീഡിയോ എടുക്കാം.
അമ്മയോ
അമ്മേ
ID കേട്ടിട്ട് മിണ്ടാതിരിക്കടി.
അയ്യോ,
ഏഴെണ്ണുണ്ടായിരുന്നു, അത് പോയി. നല്ല സുന്ദരിയായിരുന്നെന്ന് ഉണ്ടായപ്പോൾ ഒരു ഇവന്റെ മുഖത്ത് ഒരു
അതാരാ അമ്മേ? ആ പെങ്ങള് ആണോ?
കാമച്ചത് അങ്ങനെ കാണിച്ചെന്നെ.
ഇപ്പൊ 50 വയസ്സായാലും 50
എന്നാലും ആ നേരത്തെ
ആണല്ലേ?
വയസ്സായാലും 74-ല്
ആണോ?
ഞങ്ങളുടെ
ദൂരം കാണും.
74 ജൂലൈ 29.
അച്ചാച്ചിയെ കണ്ടാൽ നമ്മുടെ കരുണാകരൻ സാറിൻ്റെ ഒരു ഷേപ്പില്ലേ.
ആണോ?
ഇനിയിപ്പോൾ ഇവിടെ ഉണ്ണിക്കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേഷൻ ആട്ടോ. പ്രത്യേകിച്ച് ഒരു സെലിബ്രേഷനും ഇല്ല, ഞങ്ങളെല്ലാവരോടും കൂടി കട്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ട് പപ്പാമാരെ, ഇതെൻ്റെ പപ്പായാണ് നിൽക്കുന്നത് കേട്ടോ. പപ്പ വേറെ വീഡിയോയിലുണ്ടായിരുന്നു. പപ്പായും അമ്മയും ഞങ്ങളെല്ലാവരോടും കൂടി തേണ്ട് കേക്ക് കട്ട് ചെയ്യുന്നത് ഉണ്ണിക്കുട്ടന്. സിമ്പിൾ കേക്ക്, അത് ജസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, വേറെ ആരും കഴിക്കത്തില്ലല്ലോ. ഇവർക്ക് ക്രീം കേക്ക് ഒന്നും ആർക്കും ഇഷ്ടമില്ല. നോക്കിക്കേ, ഹാപ്പിയായിട്ട് എന്തായാലും ആ ഒരു കാര്യം നടന്നു. ഉണ്ണിക്കുട്ടൻ അങ്ങനെ ബിഗ് ബോയ് ആയിരിക്കുന്നു, കുളിച്ചതേ മുടിയെല്ലാം ഒട്ടിയിരിക്കുന്നത്. എല്ലാവരുടെയും സ്നേഹവും സന്തോഷം കണ്ടോ? നല്ല രസമാണ് എന്തായാലും. ഇത് എൻ്റെ അമ്മച്ചി, എൻ്റെ പപ്പയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇത് പിന്നെ പറയണ്ടല്ലോ നമ്മുടെ ബ്രദർ ആൻഡ് സിസ്റ്റർ. അങ്ങനെ ബർത്ത്ഡേ ആഘോഷം വളരെ ലളിതമായിട്ടും വളരെ ഈസി ആയിട്ടും കഴിഞ്ഞു. പക്ഷെ പിള്ളേർക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കുറേ പടക്കം വാങ്ങിച്ച് ഞങ്ങളങ്ങ് പൊട്ടിച്ച്. അല്ല പിന്നെ ഒരുപാട് വർഷങ്ങളുടെ ആഗ്രഹമായിരുന്നു പടക്കം പൊട്ടിക്കണമെന്ന്. കാരണം നമ്മൾ ഒരിക്കലും ഡിസംബർ മാസത്തിൽ ചെല്ലത്തില്ലല്ലോ. അതുകൊണ്ട് ഇതാ ഇവിടെ നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ കുറേ പടക്കം വാങ്ങിച്ച് പൊട്ടിച്ചു. അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും എൻജോയ് ചെയ്തു, സൂപ്പറായിരുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീണ്ടും കാണാം. Thank you so much. Bye.